നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ജൂനിയറുടെ കാര്യത്തിലാണ് ആരാധകർക്കിപ്പോൾ വലിയ ആശങ്ക. പരിക്ക് പറ്റി നീണ്ടകാലം പുറത്തിരുന്ന് തിരികെ വന്ന് വീണ്ടും കളിച്ചു തുടങ്ങുമ്പോൾ പരിക്കിൻ്റെ ഒരു മാലപ്പടക്കം തന്നെ പിന്തുടരുന്ന അവസ്ഥയാണ്. ഇത് സ്വാഭാവികമാണോ, അതല്ല നെയ്മർക്കിനി കളിക്കാൻ കഴിയില്ലേ എന്നുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. നീണ്ടകാലം ഇങ്ങനെ താരങ്ങൾ പുറത്തിരുന്നാൽ പിന്നെ മടങ്ങി വരുമ്പോൾ ഇത്തരം ഇഞ്ചുറികൾ സ്വാഭാവികമാണ് എന്നാണ് എല്ലാവരും വിലയിരുത്തുന്നത്. സ്പോർട്സ് മെഡിസിനുമായി ബന്ധപ്പെട്ട് എല്ലാവരും പറയുന്ന കാര്യവും അതാണ്. നെയ്മർക്ക് തന്നെ അത്തരം വാണിംഗ് നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡോക്ടർ റോഡ്രിഗോ ലാസ്മർ അടക്കമുള്ളവർ അദ്ദേഹത്തെ അത് വാൺ ചെയ്തതാണ്. വീണ്ടും ഹൈ ഇൻറ്റൻസിറ്റിയിൽ പെട്ടെന്ന് കളിച്ചു തുടങ്ങുമ്പോൾ, കുറേ കാലം പുറത്തിരുന്നിട്ട് കളിച്ചു തുടങ്ങുമ്പോൾ ഇത്തരത്തിലുള്ള മസിൽ ഇഞ്ചുറീസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ മസിൽ സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളത് പരമപ്രധാനവുമാണ്. മുമ്പ് ഇതുപോലെ അനുഭവമുള്ളൊരു കളിക്കാരൻ നമ്മൾ പറയുകയാണെങ്കിൽ അത് റൊണാൾഡോ നസാരിയോ ആണ്. അദ്ദേഹത്തിന് ആ നീ ഇഞ്ചുറി സംഭവിക്കുന്നു. ആ പരിക്കിൽ നിന്ന് മടങ്ങി വന്ന് 3 മത്സരങ്ങൾ 84 മിനിറ്റ് കളിക്കുമ്പോഴേക്കും തൈ ഇഞ്ചുറി സംഭവിക്കുന്നു, 20 ദിവസത്തേക്ക് പുറത്ത്. അത് കഴിഞ്ഞ് മടങ്ങി വരുന്നു, 8 കളികൾ കൂടി കളിക്കുന്നു, 431 മിനിറ്റ് കളിക്കളത്തിൽ. വീണ്ടും മറ്റൊരു ഹാംസ്ട്രിങ് ഇഞ്ചുറി സംഭവിക്കുന്നു, 3 മാസക്കാലം പുറത്ത്. പിന്നെ തിരികെ വന്ന് 18 മത്സരങ്ങൾ കളിക്കുന്നു, മസിൽ ഇഞ്ചുറി സംഭവിക്കുന്നു, അടുത്ത ഒരു മാസത്തിലധികം കാലം പുറത്ത്. അപ്പോൾ ഇതിനു മുമ്പും സംഭവിച്ചിട്ടുണ്ട്. റൊണാൾഡോ നസാരിയോ ഒക്കെ അത് കഴിഞ്ഞ് തിരികെ വന്നിട്ടാണ് 2002 വേൾഡ് കപ്പിൽ മൊത്തമിടുന്നത്. കൃത്യമായ കണക്കുകൾ പറഞ്ഞാൽ 98 വേൾഡ് കപ്പിന് ശേഷമാണ് അദ്ദേഹത്തിന് വലിയ രൂപത്തിലുള്ള പരിക്കുകൾ പിടിപെടുന്നത്. നീ പ്രോബ്ലം വരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം ഇന്റർ മിലാനിലേക്ക് ചേക്കേറിയ ഘട്ടത്തിൽ അദ്ദേഹത്തിന് പാറ്റല്ലാർ ടെൻഡൻ റപ്ചർ വരുന്നു. 141 ദിവസം പുറത്ത്, ഏതാണ്ട് ഒരു മാസക്കാലം പുറത്തിരുന്ന താരത്തെ വീണ്ടും ഇന്റർ മിലാൻ കളിക്കളത്തിലേക്ക് വിടുന്നു. ആ ഒരു മത്സരത്തിൽ പരിക്ക് പറ്റി കളിക്കളം വിട്ട് അദ്ദേഹം കയറുന്നു. സെയിം പരിക്ക് തന്നെയാണ്, പാറ്റല്ലാർ ടെൻഡൻ റപ്ചർ സംഭവിക്കുന്നു. 524 ദിവസങ്ങൾ പുറത്ത്, അതായത് ഒരു വർഷത്തിലധികം കാലം, ഏതാണ്ട് 2 വർഷത്തോടടുത്തുള്ള കാലഘട്ടം റൊണാൾഡോ നസാരിയോ പുറത്താണ്. അതിനുശേഷം പിന്നീട് മടങ്ങി വന്നപ്പോൾ ഉടൻ തന്നെ അദ്ദേഹത്തിന് തൈ പ്രോബ്ലംസ്, ഈ പറയുന്ന ഹാംസ്ട്രിങ് ഇഞ്ചുറി പ്രോബ്ലംസ് വരുന്നു. അദ്ദേഹത്തിന് 20 ദിവസം പുറത്തിരിക്കേണ്ടി വരുന്നു. ആ കണക്കാണ് പിന്നെ നമ്മൾ പറഞ്ഞത്. അതിനുശേഷമുള്ള കണക്കുകൾ 20 ദിവസം പുറത്തിരിക്കേണ്ടി വരുന്നു, വീണ്ടും കളി മുന്നോട്ട് കൊണ്ടുപോകുന്നു, ഹാംസ്ട്രിങ് ഇഞ്ചുറി പറ്റുന്നു, 92 ദിവസം പുറത്തിരിക്കേണ്ടി വരുന്നു. ഇങ്ങനെ പുറത്തിരുന്ന് കളി വീണ്ടും പുനരാരംഭിക്കുമ്പോൾ മാലപ്പടക്കം പോലെ പരിക്കുകൾ ഇങ്ങനെ പിന്തുടർന്ന് അങ്ങനെ നിൽക്കുന്ന റൊണാൾഡോ നസാരിയോയാണ് 2002 വേൾഡ് കപ്പിലേക്ക് കോച്ച് ലൂയി ഫിലിപ്പെ സ്കോളറി സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയത്. അന്നത് വലിയ രൂപത്തിൽ വിമർശനങ്ങൾക്ക് വിധേയമായിരുന്നു. കാരണം പരിക്കിൽ നിന്ന് മുക്തനായി വന്ന് വീണ്ടും പരിക്ക് പറ്റിക്കൊണ്ടേയിരിക്കുന്ന ഒരു താരത്തെ ഒരു ഗ്യാരണ്ടിയുമില്ലാതെ വേൾഡ് കപ്പിന് കൊണ്ടുപോവുക എന്നുള്ളത് ഫിലിപ്പെ സ്കോളരി എടുത്ത ഒരു റിസ്ക്കായിരുന്നു. റൊണാൾഡോ നസാരിയോ ഇല്ലാതെ ആ വേൾഡ് കപ്പിൻ്റെ ക്വാളിഫയർ റൗണ്ട് കളിച്ച Brazil വല്ലാതെ ബുദ്ധിമുട്ടി. അവസാന നിമിഷമാണ് അന്ന് വേൾഡ് കപ്പിന് യോഗ്യത നേടിയെടുത്തിരുന്നത്. അപ്പോൾ ആ ടീമിനെയും കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ പരിക്കുള്ള ഒരാളെയും കൂടി കൊണ്ടുപോകുന്നതിൽ അർത്ഥമുണ്ടോ എന്നായിരുന്നു ചോദ്യം. പക്ഷേ തന്നെ സംശയിച്ചവർക്കൊക്കെ മറുപടി കൊടുത്തൊരു പ്രകടനം ആ വേൾഡ് കപ്പിൽ റൊണാൾഡോ നസാരിയോ നടത്തുകയുണ്ടായി. വേൾഡ് കപ്പിന് തൊട്ട് മുമ്പായിട്ട് ഇന്റർ മിലാൻ അദ്ദേഹത്തെ കൈവിട്ടു, റയൽ മാഡ്രിഡിലേക്ക് അദ്ദേഹത്തെ വിറ്റൊഴിവാക്കിയിരുന്നു. എന്നാൽ റൊണാൾഡോ നസാരിയോ ആ വേൾഡ് കപ്പിൽ ടോപ്പ് സ്കോററായിക്കൊണ്ട് കിരീടം ചൂടിക്കൊണ്ട് തൻ്റെ വിമർശകർക്കും തന്നെ സംശയിച്ചവർക്കും മറുപടി കൊടുത്തു. ആ വേൾഡ് കപ്പിൻ്റെ ഫൈനൽ എത്തുമ്പോഴേക്കും ഇന്റർ മിലാൻ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു എത്ര വലിയ നഷ്ടമാണ് തങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നത് എന്ന്. അതുപോലൊരു മടങ്ങി വരവ് Neymar ജൂനിയറുടെ കാര്യത്തിലും ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് സംഭവിക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. പക്ഷേ ഇവിടെയുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം, റൊണാൾഡോ നസാരിയോ അന്ന് നെയ്മറേക്കാൾ ഏറെ ചെറുപ്പമായിരുന്നു. അതുകൊണ്ട് മടങ്ങി വരാനുള്ളൊരു ആവേശവും ത്വരയും അതുപോലെ റിക്കവറിങ്ങിന് കാര്യത്തിന് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായിരുന്നു. പക്ഷേ നെയ്മർക്കിപ്പോൾ 30കൾ കടന്ന് മുന്നോട്ട് പോകുന്ന ഈ ഘട്ടത്തിൽ അതേപോലെ തിരിച്ചു വരാൻ പറ്റുമോ എന്നുള്ളതാണ് ഒരു ബിഗ് ക്വസ്റ്റ്യൻ. ഏതായാലും മൈൻഡ് സെറ്റാണ് ഏറ്റവും പ്രധാനം. ഇത് വരും, ഇതിങ്ങനെ സ്വാഭാവികമാണ്. അതിൽ നിന്ന് മുന്നോട്ട് പോകണമെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്തേ പറ്റൂ. Neymar അത് ചെയ്യുന്നുണ്ട്. അതിൻ്റെ റിസൾട്ട് കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ ആരാധകരും കാത്തിരിക്കുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.